ഹായ് പറ. ഇവിടെ നോക്ക്. ആ, ഇവിടെ നോക്ക്. അത് ഇവിടെ നോക്ക്. അവിടെ നോക്കി പറ. തരാ തരാ പറ. ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് എന്ന് പറ. പറ. ഹായ് ബാന്ന് പറഞ്ഞേ. ബാന്ന് ബാ. അവിടെ നിന്നോ. അവിടെ നില്ല്. നമുക്ക് വെള്ളം എടുത്തുണ്ട്, വെള്ളമൊക്കെ എടുത്തുണ്ട് വരാം. തളിക്കണ്ടേ വെള്ളം? ഞങ്ങൾ പയറ് നടാൻ പോകുന്നു. പറ, ഉറക്കെ പറ. പയറ് പറ, പയറ് നടാൻ പോണു. ഇട്.
ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിത് ഇന്നലെ ഇവിടെ വാരം കോരി, എന്താ വാരം കോരി വെച്ചിട്ടുണ്ടായിരുന്നു പയർ നടാനായിട്ട്. അപ്പോൾ ഞാനും പീലിമോളും കൂടി നടാൻ പോവുകയാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഒരു 5 മണിയൊക്കെ ആയപ്പോഴേ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് പയർ നടാൻ പോവുകയാണ്.
ഇത്തിരി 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 ഇട്. ഈ കുഴിയിലിട്.
അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇടിയപ്പം കിഴങ്ങ് കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു 5 മണിയായപ്പോഴേക്കും എഴുന്നേറ്റു, എല്ലാം റെഡിയാക്കി വെച്ചിട്ടോ. കുഞ്ഞ് എഴുന്നേൽക്കുന്നതിന് മുമ്പേ ആദ്യം തന്നെ ഉരുളക്കിഴങ്ങും കറി ഉണ്ടാക്കാനായിട്ട് 2 ഉരുളക്കിഴങ്ങും 2 സവാളയും 2 പച്ചമുളകും കീറിയിട്ടു ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടോ. അപ്പോൾ പുഴുങ്ങി ഉണ്ടാക്കിയാൽ മതി എന്നാണ് അവൾ മോള് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ മുഴുവനോട് പുഴുങ്ങാനായിട്ട് പിന്നെ തൊലി കളഞ്ഞൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ഞാനിങ്ങനെ തന്നെ അരിഞ്ഞിട്ട് വേവിച്ചെടുത്തിട്ട് ഉടച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. പിന്നെ അത് ഇടിയപ്പത്തിന് മാവ് കുഴക്കാനായിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പും ഇട്ടിട്ട്. അപ്പോൾ അത് മാറ്റി തിളച്ചപ്പോഴേക്കും മാറ്റി കുക്കർ വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഇത് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കാണുന്നത് അത് പാലപ്പപ്പൊടിയായിരുന്നു. അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല, ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. വെളുപ്പിനല്ലേ, മാറ്റിയെടുക്കാനും പറ്റില്ല. പൊട്ടിച്ച് കവറ് പൊട്ടിച്ച് പോയി. അല്ലെങ്കിൽ പിന്നെ ഇന്നലെ തന്നെ മാവ് കുഴച്ച് വെച്ചിരുന്നെങ്കിൽ പാലപ്പം ഉണ്ടാക്കാമായിരുന്നു. ഞാൻ ഇടിയപ്പത്തിൻ്റെ പൊടിയെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചത് പാലപ്പപ്പൊടിയാണ് കേട്ടോ അവർ തന്നത്. ഞാനത് നോക്കിയുമില്ല. അപ്പോൾ ഇത് കുഴച്ചെടുത്തിട്ട് ഇടിയപ്പം ഉണ്ടാക്കണം കേട്ടോ.
അപ്പോൾ ഇടിയപ്പത്തിനുള്ള തേങ്ങ ചിരണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ.
തേങ്ങ ചിരണ്ടി എടുത്തതിന് ശേഷം ഇടിയപ്പത്തിനുള്ള മാവ് ഇടിയപ്പം റെഡിയാക്കുവാണ്. അപ്പോൾ എൻ്റെ ഇടിയപ്പത്തിൻ്റെ അച്ചിൻ്റെ ചില്ല് പോയിട്ടോ. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ ചില്ലിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എന്താ അതിൻ്റെ ഇങ്ങനെ കുറച്ച് വലിയ ഹോളായിരിക്കുമല്ലോ. അപ്പോൾ അതും പണിയാണ്, ആകെ കുളമായി കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾക്കുള്ളത് മാത്രം എടുക്കണം കേട്ടോ. എനിക്ക് മോനുള്ളത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇടിയപ്പത്തിൻ്റെ അച്ച് അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അഖിലിനിത് കൊടുത്താൽ ശരിയാവില്ല. അതുകൊണ്ട് ആദ്യം ഞാൻ എൻ്റെ അച്ച് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അത് പിന്നെ എന്തായാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് റെഡിയാക്കിയതിന് ശേഷം അടുത്ത വീട്ടിൽ നിന്ന് ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും അവർ എഴുന്നേറ്റപ്പോൾ അവിടെ നിന്ന് അച്ച് വാങ്ങിച്ചിട്ട് വേറെ അവർക്ക് വേണ്ടി വേറെ ഉണ്ടാക്കിട്ടോ. അതിനുശേഷം ഇതേ കറിയും കൂടി ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട്. കിഴങ്ങ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം താളിക്കുവാണ്. താളിക്കാൻ നേരത്ത് ഒരു സ്പൂൺ ഉഴുന്നും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്നും കടുകും വേപ്പിലയും ഇത്രയും ഇട്ടിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടി ഇട്ട് വെച്ചതിന് ശേഷം ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടിയപ്പവും കറിയും റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ രാവിലത്തെ ഫുഡ് പിള്ളേർക്കൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അതേ ഉച്ചത്തേക്കുള്ള അരിയും കൂടി കുക്കറിൽ ഇടുന്നുണ്ട്. അതിനുശേഷം ഞാൻ കുളിച്ചിട്ട് ഞാനും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കഴിക്കുവാണ്. പീലിമോൾ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ചില ദിവസങ്ങളിൽ മടിയായിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. ഇന്നും അതേപോലെ തന്നെ മടി പിടിച്ചിരിക്കുവാണ് കേട്ടോ. കഴിക്കാൻ കൊടുത്തിട്ട് വേണ്ടാന്നാണ് പറയുന്നത്. ഇടിയപ്പം കുറച്ച് ഹാർഡായി പോയിട്ടോ. അപ്പം ആ പൊടിയുടെ ആണോന്നറിയില്ല. അങ്ങനെ കാപ്പിയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും പീലിമോളും കൂടി കടയിലേക്കൊന്ന് പോകുന്നുണ്ട് കേട്ടോ.
പോന്ന
ആ കറിക്ക് വാങ്ങണം. കറിക്ക് വാങ്ങാനായിട്ട് ഞങ്ങൾ കടയിൽ പോകാൻ പോവാണ്.
ഓണ.
അപ്പോൾ ദേ കടയിലൊക്കെ പോയി വന്നു കേട്ടോ. അപ്പോൾ ഇനി ഉച്ചത്തേക്കുള്ള കറി ഉണ്ടാക്കണം. അതിന് മോൾക്ക് ഇഷ്ടമുള്ള ചേനക്കറി ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ മോനിഷ്ടമുള്ള മുട്ടക്കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. മുട്ടയും പപ്പടവും കൂടി ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഈ കറി എൻ്റെ നാത്തു എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചി കേട്ടോ. ചേച്ചിയുടെ മോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കൊണ്ടുപോകാനായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മായിയമ്മയ്ക്ക് പപ്പട കച്ചവടമായിരുന്നു. പപ്പടം ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെപ്പോഴും പപ്പടം ഉണ്ടാവും. അപ്പോൾ ഈ പപ്പടം വെച്ചിട്ട് ചേച്ചി ഒരു കറി ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ ഞാനിവിടെ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. എൻ്റെ മോനത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ചേച്ചി മോൾക്ക് കൊണ്ടുപോകാനായിട്ട് ഉണ്ടാക്കുമ്പോഴേക്കും മോനും കൊടുക്കുമായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞിങ്ങനെ വലിയെന്നാണ് കേട്ടോ ആ മോൻ ചേച്ചി വിളിക്കുന്നത്. വല്യമ്മ വല്യമ്മ എന്നുള്ള ഷോർട്ടായിട്ട് വലിയെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ വലിയ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കറി ഉണ്ടാക്കി തരുമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് അതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയാണ് നോക്കാം കേട്ടോ.
ചേന മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ചേന ചെത്തിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പീലിമോളെ എടുക്കാൻ പറഞ്ഞുകൊണ്ട് ഉടുപ്പെ പിടിച്ച് തൂങ്ങാണ് കേട്ടോ. ചേന ആയതുകൊണ്ട് അവളെയും പിടിച്ചുകൊണ്ട് അരിയാൻ പറ്റില്ല. അപ്പോൾ അവൾ ചേന ചൊറിയോന്നൊക്കെ പറഞ്ഞിട്ട് അവൾ സമ്മതിക്കുന്നില്ല കേട്ടോ. അവസാനം ഞാൻ പിന്നെ അവളെ എടുത്തുകൊണ്ട് തന്നെ ചേന അരിഞ്ഞെടുത്തു. അല്ലെങ്കിൽ അവൾ കരഞ്ഞുകൊണ്ട് നിൽക്കും.
മര്യാദ ചേനക്കറി വെക്കാൻ, ചേനക്കറി വെക്കാൻ ഇഷ്ടമാണോ? ചേന ഇഷ്ടമാണോ? ഇഷ്ടമാണ്. പിയ അമ്മക്ക് ഇഷ്ടമാണോ? അമ്മ പിയക്ക് ഇഷ്ടമാണോ? പീലിമോക്കും ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഇത് ചേന അരിഞ്ഞ് കുക്കറിനകത്തോട്ട് ഇടാൻ പോണേ കേട്ടോ. ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. പീലിമോള് എന്നോട് എടുക്കാൻ പറഞ്ഞ അവൾ എന്റെ ഒക്കത്ത് കയറി ഇരിക്കുവാണ് കേട്ടോ. ചൊറിയോന്ന് പറഞ്ഞിട്ട് അവൾ പറഞ്ഞ അമ്മാമ്മക്ക് ചൊറിയോന്ന്, അങ്ങനെ അവൾ ഒക്കത്ത് കയറി ഇരിക്കുവാണ് കേട്ടോ. അങ്ങനെ ചേന അരിഞ്ഞ് കുറച്ച് ഉപ്പും വെള്ളവും കൂടി ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വെച്ചു കേട്ടോ.
പീലിമോളോട് ഞാൻ പറഞ്ഞ
അത് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും മുളക് പൊടി തീർന്നിരിക്കുകയാണ്. മുളക് പൊടി മേടിക്കാൻ മറന്നുപോയി. വീണ്ടും കടയിലേക്ക് പോകേണ്ടി വന്നു. എനിക്ക് അരണ്യയുടെ സ്വഭാവം കേട്ടോ, ഭയങ്കര മറവിയാണ്. 2-3 പ്രാവശ്യമൊക്കെ ചിലപ്പോൾ കടയിൽ പോകേണ്ടി വരും. മേടിച്ച സാധനം ചിലപ്പോൾ കടയിൽ വെച്ചിട്ട് വരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ.
ഒരു വിസിൽ വന്നാ ഓഫ് ചെയ്തേക്കട്ടോ.
ഉം. ഉം.
മുളക് പൊടി
ഉം.
മുളക് പൊടി മേടിച്ചിട്ടുണ്ട്.
എടുക്ക. എടു.
തലമുട്ടി തലമുട്ടി.
ഉം.
ഒറ്റ ഒരു വിസിൽ വന്നാ ഓഫ് ചെയ്തോ.
അവിടെ കൊള്ളാലെ ചന്ദ്രൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുണ്ട് ചന്ദ്രൻ.
ചന്ദനമല്ലല്ലോ. അപ്പൊ ദേ ചേന വെന്തിട്ടുണ്ട്. ഇനി പൊട്ടിച്ചിട്ട് പൊട്ടിച്ചിട്ട്. അപ്പോൾ ദേ മുളക് പൊടി മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ചേന വെന്തിട്ടുണ്ട്. ഇനി അടുത്ത കറി ഉണ്ടാക്കാനായിട്ട് അതൊന്ന് താളിച്ചാൽ മതി കേട്ടോ. എന്താ ആരോട് അവൾക്ക് ഈ മുളക് പൊടി പാക്കറ്റ് കൊടുക്കാൻ.
അപ്പോൾ ദേ മോന് റവ കാച്ചി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതും ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. റവയും ശർക്കരയും കുറച്ച് നെയ്യും കൂടി ചേർക്കും കേട്ടോ. നെയ്യ് ചേർക്കുന്നത് ഇവിടെ ഇഷ്ടമല്ല, എന്നാലും ഞാൻ അറിയാതെയൊക്കെ ചേർക്കും.
തലമുട്ടി എന്നെ പേടിപ്പിക്കണം. തലമുട്ടി തലമുട്ടി എന്ന് പറഞ്ഞിട്ട്.
ചേന വെന്തിട്ടുണ്ട്. അതിനെ ഒന്ന് താളിച്ചാൽ മതി കേട്ടോ. അപ്പം മുട്ടക്കറി ഉണ്ടാക്കാനുള്ള സവാള അരിഞ്ഞെടുക്കുവാണെങ്കിൽ പിന്നെ ഒരു തക്കാളിയും ചേർക്കുന്നുണ്ട്. തക്കാളി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പപ്പടം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. പീലിമോളെ എടുക്കാൻ പറഞ്ഞുകൊണ്ട് എന്റെ ഡ്രസ്സ് പിടിച്ച് വലിച്ച് തൂങ്ങാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചില അടവ് എടുക്കുന്നുണ്ട്. തല മുട്ടിയെന്ന് പറയും, പിന്നെ കൊതുക് കടിച്ചെന്ന് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞ് കരയുമ്പോൾ എടുക്കുമല്ലോ. വീട്ടിൽ നിൽക്കുമ്പോൾ അവൾക്ക് എടുക്കാം, അവളെ എടുത്തുകൊണ്ട് നടക്കാൻ പറയും. വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അവൾക്ക് നടക്കണം കേട്ടോ. ഞങ്ങൾ വീടിന്റെ എന്താ ഇടവഴി കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ റോഡാണ് കേട്ടോ, മെയിൻ റോഡാണ്. ഭയങ്കര ഇങ്ങനെ ഒരുപാട് വണ്ടികൾ പോകുന്ന സ്ഥലമാണ് കേട്ടോ. ബസ്സും അതുപോലെ വലിയ ഒരു വളവും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയാണ്. പക്ഷെ അവൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കണമെന്ന് പറയും. അങ്ങനെയാണ് കേട്ടോ. വീട്ടിൽ എടുത്തുകൊണ്ട് നടക്കണം. അങ്ങനെ അരിയൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ ഇനി കറി വെക്കാൻ പോവാണ്. ആദ്യം തന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പപ്പടം വറുത്ത് കോരുകയാണ് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് റവ കാച്ചി കുടിച്ചു കേട്ടോ. റവയും പിന്നെന്താ ശർക്കരയും കൂടി ഇട്ട് കാച്ചി കുടിച്ചു. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു തക്കാളി ആകെ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കറിക്കായിട്ട്. അത് അരിഞ്ഞതിൽ പകുതി ഞാൻ തിന്ന് തീർത്തു കേട്ടോ. അപ്പോൾ ഇത് ചേന താളിക്കാൻ പോവാണ് കേട്ടോ. കടുക് പൊട്ടി വന്നപ്പോഴേക്കും കുറച്ച് വേപ്പില ഇട്ടു, വേവിച്ച് വെച്ചിരിക്കുന്ന ചേനയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പാകത്തിന് എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ചേന മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അടുത്തത് പപ്പടം മുട്ടക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ കറിയുടെ പേരാണ് കേട്ടോ, എൻ്റെ മോന് ഇട്ടതാണ്, പപ്പടം മുട്ട ചിക്കി വറുത്തത്. എങ്ങനെയുണ്ട്? പേര് കൊള്ളാമോ? ആദ്യം തന്നെ ചീനച്ചട്ടി വെച്ചിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പടം വറുത്ത് കോരുവാണ് കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ പപ്പടം വറുത്തെടുക്കുന്നത്. പപ്പടം വറുത്ത് കഴിഞ്ഞപ്പോഴേക്കും അതേ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാളയ്ക്കുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതിയാവും, കാരണം പപ്പടത്തിന് ഉപ്പുണ്ടല്ലോ. അപ്പോൾ ഉപ്പ് നോക്കി കുറച്ച് ഇടുന്നുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഒന്ന് വഴന്ന് വന്നപ്പോഴേക്കും അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ കുറച്ച് ചതച്ച മുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പിള്ളേർക്ക് ചതച്ച മുളക് ഇഷ്ടമല്ല, എന്നാലും ഞാനതിൽ കുറച്ച് ചേർക്കുന്നുണ്ട്. ഈ ചതച്ച മുളകിട്ട് ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് ഈ സവാള ഒന്ന് വേവാനുള്ള വെള്ളം മാത്രം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ശരിക്കും ഇത് മുട്ട ചിക്കി വറുക്കുന്ന ആ ഒരു ഇതിലാണ് കേട്ടോ വറുക്കേണ്ടത്. ഞാൻ കുറച്ച് ഗ്രേവി വെക്കുന്നുണ്ട് എനിക്കായിട്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടവും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പപ്പടവും മസാലയൊക്കെ മുളക് പൊടി ഉപ്പ് അങ്ങനെ എല്ലാം പിടിച്ച് വന്നപ്പോഴേക്കും അതിലേക്ക് രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ചിട്ട് നല്ലപോലെ ഒന്ന് ചിക്കി, മുട്ട ചിക്കി വറുക്കില്ലേ അതുപോലെ ഒന്ന് നല്ലപോലെ ചിക്കി വറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഉച്ചക്ക് ഊണ് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
Ta-da!